ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റംബൂട്ടാൻ്റെ അച്ചാറാണ്. നമുക്കൊന്ന് ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത്, ഇത് പച്ച റംബൂട്ടാൻ വെച്ചിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്, പഴുത്ത റംബൂട്ടാനല്ല. അപ്പം നമ്മളിത് പച്ച റംബൂട്ടാൻ അതിൻ്റെ തൊണ്ട് കളഞ്ഞ് കായും കളഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ ഈ ഇരിക്കണത്. അതുപോലെ തന്നെ മുളക് പൊടി വേണം, കടുക്, ഉലുവ, വറ്റൽമുളകുണ്ട്, ഓയിൽ, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, പച്ചമുളക്, കരിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് കേട്ടോ. നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ പാനിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് കടുക്, ഉലുവ, കൊല്ലമുളകും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും, കടുക് പൊട്ടി എല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നല്ലോണം പൊട്ടി വരണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മുടെ ഗ്യാസ് കുറച്ച് വെക്കണം. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ആദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം കേട്ടോ. എല്ലാം ഒന്ന് ഇളക്കി നമുക്ക് നന്നായിട്ട് ഈ കടുകും ആ മുളകൊക്കെ ഇല്ലേ, അതെല്ലാം ഇതിനകത്തേക്ക് എല്ലാത്തിലും കൂടെ ഒന്ന് എത്തിക്കാനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇതൊന്ന് ഈ വെളുത്തുള്ളിൻ്റെ ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറായി വന്നു കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് അത്രയും നേരം ബ്രൗണൊക്കെ ആയി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ റംബൂട്ടാൻ നമ്മൾ ഒത്തിരി നേരം അരിഞ്ഞൊന്നും വെക്കരുത് കേട്ടോ. അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തെ കളറൊക്കെ മാറി വരും. അതുപോലെ തന്നെ നമുക്ക് പഴുത്ത റംബൂട്ടാനല്ല ഇതിനകത്തേക്ക് ഞാൻ എടുത്തേക്കുന്നത്, പച്ച റംബൂട്ടാൻ തന്നെ എടുക്കാം കേട്ടോ. പഴുത്തതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ഇതായിരിക്കുമല്ലോ, അപ്പോൾ പച്ച തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഈ വെളുത്തുള്ളി ഇതൊക്കെ ഇല്ലേ, അതൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനി നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി കാശ്മീരി മുളകും അല്ലാത്ത മുളകും കൂടി നമ്മൾ പൊടിച്ചിട്ട് പൊടിച്ച് വെച്ചേക്കുന്ന മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല കളറും മണമൊക്കെ ഉണ്ടാവും. നമുക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും എത്താൻ ഭാഗത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഈ മുളക് പൊടിയുടെ ഈ കളറൊക്കെ ഒന്ന് മാറി നല്ലോണം ഒരു വഴറ്റി വരുന്നവരെ നമുക്കിത് നന്നായിട്ട് ചെയ്യാം. നമുക്കിനി നമ്മൾ നന്നാക്കി വെച്ചേക്കുന്ന ഈ റംബൂട്ടാനില്ലേ, ഈ റംബൂട്ടാൻ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അത്യാവശ്യം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് കുറച്ചായിട്ട് വെച്ചേക്കണം, കൂട്ടി വെച്ചിട്ട് ഇളക്കരുത്. കുറച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ ഈ മുളക് പൊടി സംഭവങ്ങളൊക്കെ ഇടാനും അതുപോലെ തന്നെ റംബൂട്ടാനൊന്ന് ഇതാക്കി എടുക്കാനും. നമ്മൾ റംബൂട്ടാൻ ഇതിനകത്തേക്ക് ഇട്ട് നല്ലോണം നിനക്ക് ഇളക്കി എടുക്കണം. ഇപ്പോൾ റംബൂട്ടാനിലേക്ക് മുളക് പൊടിയൊക്കെ ഒന്ന് ഇതാക്കി നമ്മൾ ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ട് വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് ഇളക്കാം. നമുക്ക് ഈ റംബൂട്ടാൻ്റെ മുകളിൽ നിൽക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊരു കുഴമ്പ് പരുവത്തിലൊക്കെ ആയി വരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അതുപോലെ ഗ്യാസ് കുറച്ച് വെക്കണം കേട്ടോ, കൂട്ടി വെക്കണേ, ഗ്യാസ് കൂട്ടി വെക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു കുഴമ്പ് പരുവൊക്കെ ആയി വരുന്നവരെ നമുക്കിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മുടെ എണ്ണയിൽ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ അത്രയും നേരം നമുക്ക് ഇളക്കി ഇത് വെക്കാം. നന്നായിട്ട് വറ്റിയൊക്കെ വരട്ടെ. ഇപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ കുറവുണ്ടോയെന്നൊക്കെ നോക്കാം കേട്ടോ. ഇപ്പം ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ഇതായി വരുന്നുണ്ട്. മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ റംബൂട്ടാൻ്റെ അച്ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് നന്നായിട്ട് വരട്ടെ. ഇത് തിളച്ച് കഴിഞ്ഞ് നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ ഉലുവയും കായും പൊടിച്ചതിരിക്കുന്നുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഇത് നല്ല തിളച്ച് കുറുകി വരുന്നുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഉലുവയും കായും പൊടിച്ചത് കുറച്ചുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിത് ലാസ്റ്റ് ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇടാൻ പോളൂ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ റംബൂട്ടാൻ്റെ അച്ചാർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ മൂക്കാത്ത റംബൂട്ടാനാണ് നല്ലത്. പഴുത്ത റംബൂട്ടാനേക്കാൾ നല്ല ടേസ്റ്റും എല്ലാം ഉണ്ടാവുന്നത് ഈ റംബൂട്ടാനായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് നോക്കുക. Thank you.